നമ്മൾ സാധാരണ ഈ നാട്ടിൽ നമ്മൾ വീടൊക്കെ കെട്ടുമ്പോഴേ എലിവേഷൻ വരയ്ക്കും. അപ്പോൾ എലിവേഷൻ വരയ്ക്കുമ്പോൾ എങ്ങനെയാണ്? ഒരു 3Dയിൽ വളരെ നല്ല ചില ആളുകൾ വരയ്ക്കാതെയും ചെയ്യുന്നുണ്ട്. ഇനി വരയ്ക്കുന്നുണ്ടെങ്കിൽ എന്താ, 3Dയിൽ എലിവേഷൻ വരച്ച് അവസാനം ചെയ്തു വരുമ്പോൾ ഇതും റിയൽ എലിവേഷനുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലാത്ത എത്രയോ അനുഭവങ്ങൾ നമ്മൾക്ക് കിട്ടലുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ Ceetee Builders ആപ്പിന്റെ അകത്ത് കൂടെ ആ ക്ലയൻറ്റിന്റെ ആ പെയിന് കൂടെ മനസ്സിലാക്കിയിട്ട് അതിനെങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ, എന്താണോ ക്ലയൻറ്റ് ഡ്രീം അതിനെ ഡീകോഡ് ചെയ്ത് അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള കേരള സ്റ്റൈലോ അല്ല കണ്ടംപററിയോ ബോക്സ് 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 അല്ലെങ്കിൽ കൊളോണിയൽ സ്റ്റൈൽ, അതായത് നമ്മുടെ നിയമസഭാ മന്ദിരമൊക്കെ പോലെ, അല്ലെങ്കിലോ ബീച്ച് വ്യൂ റിസോർട്ട്സിന്റെയൊക്കെ പോലെ ബെഡ്റൂമിന്റെ വൺ സൈഡൊക്കെ ഓപ്പണായിട്ട് ഗ്ലാസ് ഒക്കെ ഇട്ടുള്ള അങ്ങനെ എന്താണോ, അല്ലെങ്കിൽ ഇതിന്റെ ബ്ലെൻഡ് ചെയ്തോ ക്ലയൻറ്റിന്റെ ഡ്രീം എന്താണോ അതിനനുസരിച്ചുള്ള എലിവേഷൻ നമ്മൾ ചെയ്ത് ആ എലിവേഷന്റെ ഒരു ചേഞ്ചും ഇല്ലാതെ, ആ എലിവേഷന്റെ ഫോട്ടോ സൈറ്റിലടക്കം വെച്ചിട്ട് ഒരു ചേഞ്ചും ഇല്ലാതെയാണ് നമ്മൾ ചെയ്തു വരിക. Because അവിടെ വർക്ക് ചെയ്യാൻ വരുന്ന ഓരോ ഫൗണ്ടേഷൻ കിളയ്ക്കുന്ന അല്ലെങ്കിൽ മെഷീൻ ഓപ്പറേറ്റർക്ക് പോലും എന്താണ് ഞാൻ ബിൽഡ് ചെയ്യുന്നത്, ഞാൻ ഇവിടെ എന്റെ മണ്ണ് കളിക്കാൻ വേണ്ടി വന്നല്ല, ഈ ബിൽഡിംഗ് കെട്ടാൻ വേണ്ടി വന്നാണെന്നുള്ള ആ ഡ്രീമിനെ ഡീകോഡ് ചെയ്ത് അതിനെ മാനിഫെസ്റ്റ് ചെയ്യണ ഭാഗത്തേക്ക് എല്ലാവരെയും കോപ്പറേറ്റ് ചെയ്ത് നിർത്തുന്ന ഒരു മെത്തേഡിൽ വേണം ഞങ്ങൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങളിനിപ്പോൾ അല്ല, നമ്മളിലൂടെ അല്ലാതെ നേരിട്ട് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ഡയറക്റ്റ് ചെയ്യുകയാണെങ്കിലും ഇത്തരത്തിലുള്ള രീതിയിൽ ക്ലിയറായിട്ട് പെർഫെക്റ്റ് ആയിട്ട് what you നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് കൃത്യമായിട്ട് എല്ലാ അർത്ഥത്തിലും ആ എലിവേഷനിൽ കൊണ്ടുവന്ന് അതിനെ പൂർണ്ണമായിട്ട് നടപ്പിലാക്കിയാൽ എന്ത് വരച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടോ അതേപോലെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. ഒപ്പം ചെയ്യാൻ പറ്റാത്തത് വരയ്ക്കാതിരിക്കുക. ഓൾറൈറ്റ്. അപ്പം നമ്മളുടെ ഡ്രീം എന്താണ്? Because നമ്മൾക്ക് നമ്മുടെ ഡ്രീമിന് ആ എലിവേഷന്റെ ആ അപ്പിയറൻസിനെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരില്ല. Thank you.